കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് നിർമ്മാണം പ്രവർത്തനം നടത്തിയിരുന്ന രണ്ട് ജെ സി ബിയുടെ ഓയിൽ ടാങ്കും എഞ്ചിൻ ടാങ്കും തകർത്ത് വികസന വിരോധികളായ സാമൂഹ്യദ്രോഹികൾ മണ്ണും ഉപ്പും നിക്ഷേപിച്ച സംഭവത്തിൽ പരാതി നൽകി പത്ത് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് അന്വേഷണം എവിടെയും എത്തിയില്ല. ആറ് ലക്ഷം രൂപയുടെ നാശനഷ്ടത്തെ തുടർന്നാണ് കരാറുകാരൻ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ മെയ് മൂന്നിന് രാത്രിയിലാണ് സംഭവം നടന്നത്. റോഡ് നവീകരണ ജോലികൾ കഴിഞ്ഞ് കൂമ്പുഴ പാലത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ജെ സി ബികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിപ്പിക്കാൻ ഓപ്പറേറ്റർ എത്തിയപ്പോഴാണ് ഡീസൽ എഞ്ചിൻ ടാങ്കുകളുടെ അടപ്പ് തുറന്നിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മണ്ണും ഉപ്പും നിക്ഷേപിച്ചതായി കണ്ടെത്തിയത്. രണ്ട് ജെ സി ബികൾ പ്രവർത്തനരഹിതമായതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഭാഗികമായ തടസ്സം നേരിട്ടു. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് നിർമ്മാണം അതിവേഗതയിൽ മുന്നോട്ടു പോകുന്നതിനിടയിൽ വികസന വിരോധികളായ സാമൂഹ്യവിരുദ്ധർ നടത്തുന്ന ഇത്തരം അക്രമ പ്രവർത്തനങ്ങളെ A C Moideen M L A അപലപിച്ചിരുന്നു. Road നവീകരണ പ്രവർത്തനങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നവരെ ജനങ്ങൾ ഒറ്റപ്പെടുത്തണമെന്നും റോഡ് നിർമ്മാണത്തിനാവശ്യമായ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കരാറുകാരനോട് ചോദിച്ച ഫണ്ട് നൽകാത്തതിനുള്ള പ്രതികാരമായാണ് ചില രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ രണ്ട് ജെ സി ബികളിൽ മണ്ണും ഉപ്പും നിക്ഷേപിച്ചതെന്നും സംശയം ഉയർന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ആധുനിക യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെ നിർമ്മാണം നടത്തുന്ന റോഡാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ്. റോഡ് നിർമ്മാണം മൂലം ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചത് കാരണം കേച്ചേരി ചൂണ്ടൽ മേഖലയിൽ രൂക്ഷമായ ഗതാഗത തടസ്സമാണ് അനുഭവപ്പെടുന്നത്. രാവിലെയും വൈകിട്ടും കേച്ചേരി മുതൽ ചൂണ്ടൽ വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. മഴ ആരംഭിച്ച് സ്കൂൾ തുറക്കുന്നതോടെ ഗതാഗത കുരുക്ക് വീണ്ടും രൂക്ഷമാകാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ കുന്നംകുളത്ത് നിന്ന് തൃശൂരിലേക്കുള്ള പല സ്വകാര്യ ബസ്സുകളും ചൂണ്ടൽ ആശുപത്രി റോഡ്, ആളൂർ, കേച്ചേരി വഴിയാണ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. റോഡ് നിർമ്മാണം കഴിയുന്നതുവരെ ഗതാഗത കുരുക്കും തുടരും.